അപ്പം ഇന്നത്തെ റെസിപ്പി നമ്മൾ ബീഫ് വെച്ചിട്ടാണ്. അപ്പം എല്ലാവർക്കും Zichu Vlog-ലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പം ബീഫെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പം നമ്മുടെ ബീഫിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പെല്ലാം ചേർത്ത് കൈകൊണ്ട് നന്നായി ഇളക്കിയിട്ട് കുക്കറിൽ ഒരാറ് വിസിൽ അടിച്ച് വേവിച്ചെടുക്കുക. നന്നായി കുഴച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ബീഫെല്ലാം വെന്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിന് വെള്ളം പെടാതെ ഒരു പാത്രത്തേക്ക് ബീഫെല്ലാം മാറ്റി വെക്കുക. കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് വേവിച്ച ബീഫാണ് ഇവ. അപ്പോൾ എല്ലാം ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കണം. അപ്പം നമ്മുടെ ഈ ബീഫിലേക്ക് ഇഞ്ചി, വെള്ളുള്ളി, മല്ലിച്ചപ്പ്, പച്ചമുളക് അരച്ച് വെച്ചൊരു പേസ്റ്റാണ് കേട്ടോ, അത് ചേർത്തു. ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി, ഉപ്പൊക്കെ ചേർത്തതാണ്. ഇത് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം, ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചതിൻ്റെ ശേഷം നന്നായിട്ട് കൈകൊണ്ട് നന്നായി തിരുമ്മി കുഴക്കുക. എന്നിട്ട് കാണാം. അപ്പം നമ്മുടെ അടുപ്പിൽ ഇരുമ്പ് ചട്ടിയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ബീഫെല്ലാം ഇട്ട് കൊടുക്കുക. അപ്പം നന്നായി ബീഫ് നന്നായിട്ട് ഡ്രൈ ആയി വരട്ടെ.
അപ്പം നമ്മുടെ ബീഫിനെ കെട്ടിക്കൂട്ടാനുള്ള വാഴൻ്റെലൊക്കെ റെഡിയാണ്. ഒരു മൂന്ന് വാഴൻ്റെല ഞാൻ വെട്ടി വന്നിട്ടുണ്ട്. അപ്പം ഈ ബീഫ് ഉണ്ടാക്കാൻ ഈസിയാണെന്ന് ഞാൻ പറയണില്ല കേട്ടോ. കുറച്ച് കണലൊക്കെ വേണം അടുപ്പിൽ, കുറച്ച് റിസ്ക് എടുക്കേണ്ടി വരും. ഈസി കുക്കാണെന്ന് ഞാൻ പറയണില്ല. കണൽ കണൽ ബീഫ് എന്നാണ് ഞാനിതിൻ്റെ പേര് കൊടു ഈ ബീഫിൻ്റെ പേര് ഇട്ടിട്ടുള്ളത് കേട്ടോ. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. കുറച്ചൊക്കെ അടുപ്പിൽ നല്ല കണലൊക്കെ വേണം. അതിനൊക്കെ നമ്മൾ കുറച്ച് ഊതിയൊക്കെ കഷ്ടപ്പെടണം. ഈസിയാണെന്ന് ഞാൻ പറയണില്ല. അപ്പം നമ്മുടെ വായൻ്റെല മൂന്ന് തട്ടാക്കി വെച്ചിട്ട് ഇതാ മൂന്ന് ഡബിൾ തട്ടാക്കി വെക്കുക. എന്നിട്ട് താഴെ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ബീഫ് കോരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ബീഫിനെല്ലാം നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലും വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളൊരു കിഴി മാതിരി കെട്ടി വെക്കുക. വാഴൻ്റെലനെ ഒരു കിഴി പോലെ കെട്ടി വെച്ചിട്ട് വരാം. അപ്പം നമ്മുടെ കണലെല്ലാം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു പഴയ ചട്ടി ഇറക്കി കൊടുക്കാം. ഇതാ ചട്ടിയിലേക്ക് നമുക്ക് വാഴൻ്റെലയിൽ പൊതിഞ്ഞ് വെച്ച ബീഫിനെ വെച്ച് അടുപ്പ് വായവട്ടം നന്നായി മൂടി വെക്കുക. അടുപ്പിൻ്റെ ഉള്ളിലേക്ക് ചട്ടി ഇറക്കി വെക്കണേ, എന്നാലേ നമ്മുടെ കണൽ ബീഫ് കണൽ ബീഫായി വരുള്ളൂ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ റെഡി ആയതിൻ്റെ ശേഷം ഇനി നമുക്ക് കാണാം. അടുപ്പ് മൂടി വെക്കാതെ നമുക്ക് കണൽ ബീഫ് തയ്യാറാക്കാം കേട്ടോ. ഞാൻ ഇവിടെ മൂടി വെച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ കടന്ന് വേവട്ടെ. അപ്പം നമ്മുടെ കനൽ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തുറന്നിട്ടൊന്ന് കണ്ടു നോക്കിയാലോ.
അപ്പം ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല കേട്ടോ, ഇതിൻ്റെ രുചി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്രക്കും നല്ല ടേസ്റ്റാണ്. ആ വായൻ്റെ ഇലൻ്റെ പച്ച ചൊവൊക്കെ വന്നിട്ടില്ല ആ രുചി ഉണ്ടല്ലോ, പറയാൻ വയ്യ, അത്രക്കും ടേസ്റ്റ്. ഞാനുണ്ടാക്കിയത് മാത്രം പറയല്ല, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല രുചിയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനൊന്നും ഒരു കുറവും വരുത്തല്ലേ. ഇതാ ഞാൻ തന്നെ അത് മാത്രം കാലിയാക്കുന്ന തോന്നുന്നത്, അത്രക്കും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ കനൽ ബീഫ് റെഡിയായി. ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇരുമ്പ് ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഇതിലേക്ക് തന്നെ ഇത് ഇറക്കി വെച്ചിട്ട് നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ ഇതൊന്ന് അങ്ങനെ കോരിയെടുക്കുക. അതുവരെ ആ ചട്ടിയിൽ തന്നെ വായൻ്റെ ഇലയിൽ ഈ ബീഫ് അങ്ങനെ ഇരിക്കട്ടെ എന്നാണ് ഞാൻ വെച്ചത്. ഇത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതാ നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ ഇതൊന്ന് കോരിയെടുക്കുക. അതങ്ങനെ വായൻ്റെ ഇലയിൽ കടന്ന് ടേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും.